Hi, hello, welcome back to my YouTube channel PSC Talks by Adi. ഇന്നലെ കോട്ടയം ജില്ലയ്ക്ക് കൂടി LGSൻ്റെ മെസ്സേജ് വന്നതോടുകൂടെ 14 ജില്ലകളുടെയും LGSൻ്റെ മെസ്സേജ് വന്ന് തീർന്നിരുന്നു. എന്നാൽ ഫെബ്രുവരി 14-ന് ആദ്യം മെസ്സേജ് വന്ന മലപ്പുറം ജില്ലയ്ക്ക് ഇന്നലെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ കൂടി മെസ്സേജ് പോയതായിട്ട്, രണ്ടാം ഘട്ടത്തിൽ മെസ്സേജ് പോയതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇപ്പം നിലവിലുള്ള LGS ലിസ്റ്റിൽ നിന്ന് OC എത്ര അഡ്വൈസ് പോയെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് PSC ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെടുത്തണം എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഷോർട്ട് ലിസ്റ്റുകളിൽ ഇനിയും കുറച്ച് പേരെ കൂടി ഉൾപ്പെടുത്താൻ PSC തീരുമാനിച്ചാൽ ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് മെസ്സേജ് വന്നതുപോലെ, രണ്ടാം ഘട്ടത്തിൽ മെസ്സേജ് വന്നതുപോലെ മറ്റുള്ള ജില്ലകൾക്കും രണ്ടാം ഘട്ടത്തിൽ മെസ്സേജ് വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ, അതായത് ഫെബ്രുവരി 14-ന് മെസ്സേജ് വന്നപ്പം മലപ്പുറം ജില്ലയുടെ ലാസ്റ്റ് മെസ്സേജ് വന്ന OCയുടെ മാർക്ക് എന്ന് പറയുന്നത് 64.33 ആയിരുന്നു. അപ്പം ഈ രണ്ടാം ഘട്ടത്തിൽ മെസ്സേജ് പോയിരിക്കുന്നത് അതിലും താഴെ മാർക്കുള്ളവർക്കായിരിക്കും. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർക്ക് രണ്ടാം ഘട്ടം മലപ്പുറം LGS message വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറിയും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു സപ്പോർട്ട് തരണേ. ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.